നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം വാർഷികം ആഘോഷിക്കുക ആചരിക്കുകയുണ്ടായി, ചരമവാർഷികം ആചരിക്കുകയുണ്ടായി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് നിന്ന് സംഘടിപ്പിച്ച ഒരു ചടങ്ങിൽ മറിയാമ്മ ഉമ്മൻ്റെ പ്രത്യേക ആവശ്യപ്രകാരം മുഖ്യമന്ത്രി പിണറായി വിജയനെ ചടങ്ങിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം പിണറായി വിജയൻ അവിടെ എത്തുകയും അദ്ദേഹം ഉമ്മൻചാണ്ടിയെക്കുറിച്ച് അദ്ദേഹം വളരെ വാചാലനാവുകയും ചെയ്തു. വളരെ ഉത്സാഹ ഉത്സാഹിയായ ഒരു മനുഷ്യനായിരുന്നു, ഒരു പൊതുപ്രവർത്തകനായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് അദ്ദേഹം അനുസ്മരിക്കുകയൊക്കെ ചെയ്തു. അവർ ഒരുമിച്ച് തന്നെയാണ് നിയമസഭയിലേക്ക് ആദ്യമായി വരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ആശയപരമായി അവർക്കിടയിൽ ഭിന്നതകൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും പക്ഷേ അവർക്കിടയിൽ ഒരു ശത്രുതാ മനോഭാവം രൂപപ്പെട്ടിരുന്നില്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൻ്റെതായ ഒരു വികസന പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ, അതുമല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു ഒരു ഡിസാസ്റ്റർ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ചില സാഹചര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിനുണ്ടായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ നമ്മുടെ വെള്ളപ്പൊക്കവും അതിനുശേഷം ഉണ്ടായി വന്ന കോവിഡും ഓഖിയും ഇങ്ങനെ നിരവധി പ്രകൃതി ദുരന്തങ്ങളിൽ അകപ്പെട്ടു പോയ ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നിപ വൈറസ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും നിപയുടെ ഒരു ഔട്ട്ബസ്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ഇവർ പ്രതിപക്ഷവും ഈ പറയുന്ന ഭരണകക്ഷിയും കൂടെ കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് പലപ്പോഴും പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിലൊക്കെ ഉമ്മൻചാണ്ടി ആണെങ്കിലും പിണറായി വിജയൻ ആണെങ്കിലും അതിന് മുൻപുള്ള ആൾക്കാരാണെങ്കിൽ പോലും ഈ പറയുന്ന ഒരു പ്രതിപക്ഷ ഭരണപക്ഷ ഒരു സംയോജനം എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ അതേസമയം ഇപ്പോഴത്തെ ഒരു നിലവിൽ നോക്കുമ്പോൾ ഇപ്പോഴത്തെ പ്രതിപക്ഷം അത്രത്തോളം പോരാ എന്നാണ് തോന്നുന്നത്. വെറുതെ വിമർശനം ഉന്നയിക്കുക, അതുമല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളുമായി വരിക, അല്ലാതെ അതിനൊക്കെ ഒരു സൊല്യൂഷൻസ് കണ്ടുപിടിക്കാൻ എനിക്ക് തോന്നുന്നില്ല അവിടെ പിന്നെ വി ഡി സതീശനെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത്. കഴിഞ്ഞ ദിവസം അതിന് ഈ പറയുന്ന പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എം ബി രാജേഷ് അദ്ദേഹത്തിൻ്റെ ഒരു തുറന്ന കത്തെഴുതിയപ്പോൾ വളരെ വേദനയോടുകൂടി പല കാര്യങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു, ഇങ്ങനെയൊരു നിർദ്ദേശം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചത് അതെൻ്റെ തെറ്റായിപ്പോയി, അത് വളരെ നിരാശാജനകമാണെന്ന് എം ബി രാജേഷ് ഒരു തുറന്ന കത്തിലൂടെ രേഖപ്പെടുത്തുകയുണ്ടായി. അപ്പം നമുക്ക് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ആ ആ ഒരു സമയത്ത് ആ ചാണ്ടി ഉമ്മൻ, അതായത് ഉമ്മൻചാണ്ടിയുടെ മകനും പുതുപ്പള്ളി എം എൽ എയുമായ ആള് ഉമ്മ നമ്മുടെ മുഖ്യമന്ത്രിയെ വളരെയധികം പുകഴ്ത്തി സംസാരിച്ചു. പുകഴ്ത്തി സംസാരിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ വന്നു, ഇത് ചികിത്സയുടെ കാര്യത്തിൽ എടുത്ത ഒരു വളരെ സ്ഥിരതയുള്ള ഒരു നിലപാടിനെ കുറിച്ചും അതിൽ വളരെയധികം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും വളരെയധികം നന്ദി അങ്ങോട്ട് ഉണ്ട്, അങ്ങയോടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ചാണ്ടി ഉമ്മൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത് മുഖ്യമന്ത്രി ആയതുകൊണ്ട് തന്നെ ഞ അമ്മ, അതായത് മറിയാമ്മ ഉമ്മൻ പ്രത്യേകം പറഞ്ഞിരുന്നു അദ്ദേഹത്തെ ഇവിടേക്ക് വിളിക്കണം, ഈ ചടങ്ങിൽ എന്ത് തന്നെയായിരുന്നാലും മുഖ്യമന്ത്രിയെ പങ്കെടുപ്പിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയാ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ക്ഷണിച്ചതും ഇങ്ങനെയൊരു ചടങ്ങിൽ അദ്ദേഹത്തിന് രണ്ട് വാക്ക് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് അനുസ്മരിച്ച് പ്രസംഗിക്കാനും ഇടവന്നത് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടിയെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കുകയും മനോ മന മാനസികമായി അദ്ദേഹത്തെ തകർക്കുകയും ചെയ്തത് ഒരു പക്ഷേ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി തന്നെയാണ്. അത് അവർ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറിയാമ്മ ഉമ്മൻ തന്നെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചടങ്ങിൽ മറിയാമ്മ ഉമ്മൻ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സോളാർ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി തവണ അദ്ദേഹത്തെ ക്രൂശിക്കുന്ന സമയത്ത് പോലും ഒരു നേതാക്കളെയും അവിടേക്ക് കണ്ടില്ല, ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും ഒരാൾ വന്നില്ല എന്നൊക്കെ മറിയാമ്മ ഉമ്മൻ പറഞ്ഞു. പക്ഷേ വി ഡി സതീശൻ അതിനുശേഷം പറഞ്ഞത് ഞാൻ ആ കാര്യങ്ങളൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. വി ഡി സതീശനും കൂടെ ആ വേദിയിലിരിക്കുന്ന സമയത്തായിരുന്നു ഇങ്ങനെ ഒരു പ്രസ്താവന മറിയാമ്മ ഉമ്മൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. പാടെ അവരുടെ ആ പ്രസ്താവനയെ പാടെ തള്ളിക്കളയായിരുന്നു. യുവനേതാവ് എന്നവർ പരാമർശിച്ചപ്പോൾ അതിന് വി ഡി സതീശൻ പറഞ്ഞ മറുപടി ഞാൻ യുവനേതാവ് അല്ലല്ലോ എന്നായിരുന്നു. ആത്മപരിശോധനയ്ക്കോ ആത്മവിമർശനത്തിനോ തയ്യാറാകാത്ത നേതാക്കന്മാരുടെ കൂട്ടമായി കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഇപ്പൊ ഇപ്പൊ വന്നിരിക്കുന്ന ഒരു കാര്യം, ജോർജ് പൂന്തോട്ടം എന്ന് പറയുന്ന ഒരാൾ. അപ്പം ഇദ്ദേഹം വളരെ കാര്യമായി ചാണ്ടി ഉമ്മൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രിയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി ചെയ്തതിനെ അനുസ്മരിച്ചിട്ടുണ്ട്, അതിനോട് അദ്ദേഹത്തിനുള്ള നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പൊ ഇതിനെല്ലാം വെട്ടുന്ന രീതിയിൽ ജോർജ്ജ് പൂന്തോട്ടം എന്ന് പറയുന്നൊരു അഭിഭാഷകൻ, കോൺഗ്രസിന്റെ ഒരു അഭിഭാഷകനാണ് അദ്ദേഹം, കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹം ഈ കൃത്യമായി ഈ പല കേസുകളിലും കോൺഗ്രസിന് വേണ്ടി ഹാജരാകുന്ന ഒരു അഭിഭാഷകൻ കൂടിയാണ് ഈ ജോർജ്ജ് പൂന്തോട്ടം. ഒരു പക്ഷേ ഉമ്മൻചാണ്ടിയുടെ ഒരു ആ കാലഘട്ടത്തിൽ തന്നെ ഉള്ള ഒരാൾ തന്നെയാണ്, സമകാലികൻ എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരാൾ തന്നെയാണ്. അദ്ദേഹം ഒരു തുറന്ന കത്ത് ചാണ്ടി ഉമ്മൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ് തുടങ്ങുന്നത്. പ്രിയ ചാണ്ടി ഉമ്മൻ എന്നാണ് അതിൻ്റെ സംബോധന. അങ്ങയുടെ പിതാവിൻ്റെ ഒന്നാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയ ചടങ്ങിൽ താങ്കൾ നടത്തിയ വികാരപരമായ പ്രസംഗം കേൾക്കുവാനിടയായി. അത് അവിടെ തന്നെയുണ്ട്. പിന്നെ ഒരു അച്ഛനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു പിന്നെ ഒരാളെ കുറിച്ച് പറയുമ്പോൾ വികാരപരമായി പോകുന്നത് അയാളുടെ തെറ്റല്ലല്ലോ, ആ പറയുന്ന ചാ ചാണ്ടിയുമ്മൻ്റെ തെറ്റൊന്നുമല്ല, സ്വാഭാവികമായി അങ്ങനെ തന്നെയാണ്. അദ്ദേഹം സ്മരിക്കുകയാണ് ഉണ്ടായത്, അതല്ലാതെ ആരെയും സുഖിപ്പിക്കാനോ അല്ലെങ്കിൽ അവിടെ കൂടിയ മുഖ്യമന്ത്രിയെ സുഖിപ്പിച്ച് തന്നോടൊപ്പം ചേർത്ത് നിർത്താനോ ഒന്നും ചാണ്ടിയുമ്മൻ ശ്രമിച്ചിട്ടില്ല. ചാണ്ടിയുമ്മൻ വസ്തുനിഷ്ഠമായ കാര്യം പറഞ്ഞു എന്ന് മാത്രമാണ്. അതിനെയാണ് ഈ വികാരപരമായ പ്രസംഗമെന്ന് ആക്ഷേപിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ആ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയോട് കാണിച്ചിരുന്ന ആദരവും കരുതലും പ്രത്യേകമായി പരാമർശിക്കുകയുണ്ടായി. ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ജീവിതശുദ്ധിക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ കേന്ദ്ര ഏജൻസിയായ സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിച്ച് പ്രസ്തുത ആരോപണം സത്യവിരുദ്ധമായിരുന്നു എന്ന് തെളിയിക്കുന്നതിനായാണ് സി ബി ഐയെ പരാതിക്കാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നത് എന്നും അപ്രകാരമുള്ള അന്വേഷണം വഴി താങ്കളുടെ പിതാവിൻ്റെ ജീവിതശുദ്ധി തെളിയിക്കുന്നതിന് അന്വേഷണമിട്ട് സഹായിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ എന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ എന്ന് തോന്നിപ്പോയി. അതായത് ഈ അന്വേഷണമൊക്കെ നടത്തി അന്വേഷണത്തിൽ പിന്നെ തുടർന്ന് ഈ സഹായിച്ച ആളാണെന്നും അന്വേഷണം നടത്തി അന്വേഷണത്തിൽ അദ്ദേഹം ശുദ്ധനാണ് എന്ന് തെളിയിക്കേണ്ട ഒരു ഒരാളാണ് പിണറായി വിജയൻ എന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ എന്ന് തോന്നിപ്പോയി. പിണറായി വിജയൻ അങ്ങനെയും ചെയ്തിട്ടില്ല. നമുക്ക് ആലോചിച്ച് നോക്കാം, ഈ സോളാർ കേസ് വന്നപ്പോൾ തന്നെ ഈ സോളാർ കേസിൽ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ചത് കോൺഗ്രസ് പാർട്ടിക്കാരാണെന്ന് ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറയുന്നുണ്ട്. അവർ തന്നെയാണ് കാര്യം. അദ്ദേഹം യു എന്നിലേക്ക് പോയപ്പോൾ യു എന്നിലേക്ക് പോയ സമയത്ത് അവാർഡ് സ്വീകരിക്കാൻ വേണ്ടി യു എന്നിലേക്ക് പോകുന്ന സമയത്ത് യു എൻ്റെ അവാർഡ് നേടാൻ പിന്നെ വാങ്ങാൻ വേണ്ടി അദ്ദേഹം പോയ സമയത്താണ് ഇവിടെ അദ്ദേഹത്തിന്റെ ഗൺമാനെ പോലും അറസ്റ്റ് ചെയ്യുന്നത്. മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അറസ്റ്റിലാകുമ്പോൾ, അല്ലേ? നമുക്കത് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇവിടെ തിരുവഞ്ചൂരും രമേശ് ചെന്നിത്തലയും ഒപ്പം ചേർന്ന് നിന്ന് കളിച്ച കളിയാണത്. എന്നിട്ട് ആരെങ്കിലും ഒരു ഒരു ഘട്ടത്തിൽ പോലും ഇവരാരും പറഞ്ഞിട്ടില്ല. ഒരു ഘട്ടത്തിൽ പോലും അവിടെ പോയിട്ട് ഉമ്മൻചാണ്ടിയോട് താങ്കളത് ചെയ്തില്ലല്ലോ, നിങ്ങളത് ചെയ്തില്ല, അതുകൊണ്ട് നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന് ഒരു ഘട്ടത്തിൽ പോലും ഈ പറയുന്ന ഒരു നേതാക്കന്മാരും പോയി പറഞ്ഞിട്ടില്ല. പുതുപ്പള്ളി ഹൗസിലോ അല്ലെങ്കിൽ പുതുപ്പള്ളിയിലെ വീട്ടിലോ അദ്ദേഹത്തെ പോയി കണ്ട് സംസാരിച്ചില്ല. പതിനാല് മണിക്കൂർ പതിനാല് മണിക്കൂർ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ തലകുമ്പിട്ടിരുന്ന സമയത്ത് പോലും അദ്ദേഹത്തെ സമാധാനിപ്പിക്കാനോ സാന്ത്വനിപ്പിക്കാനോ ഒരാളോ ഉണ്ടായിരുന്നില്ല. അതിന് പകരം എന്താണ് ചെയ്തത്? അതിന് പകരം ചെയ്തത് അദ്ദേഹത്തെ ജോപ്പനെ പിടിച്ച് ജയിലിലടക്കിയാണ് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ നിങ്ങൾ ചെയ്തത്. അതേ ഒരുപക്ഷെ മാധ്യമങ്ങളിലൂടെ മാത്രമാണ് ഈ വിവരങ്ങൾ അറിഞ്ഞിരുന്നത്, അല്ലെ? അപ്പൊ ഇത്രയൊക്കെ കുടിലതകൾ അദ്ദേഹത്തിന് എതിരായി ചെയ്തിട്ട് എന്നിട്ട് ഇപ്പോ വിശ അദ്ദേഹത്തെ വിശുദ്ധവൽക്കരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം ഞങ്ങളുടെ വിശുദ്ധൻ അദ്ദേഹമാണ് എന്ന് പറഞ്ഞ് പൊക്കിയെടുത്തു നടക്കുന്ന ഈ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് വളരെ വളരെ മോശമാണ്. എന്നിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന ജോർജ് പൂന്തോട്ടം തുറന്ന കത്ത് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇനി ബാക്കി ഞാൻ വായിക്കാം. രോഗശയ്യയിലായിരുന്ന ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ രോഗവിശേഷങ്ങൾ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വിളിച്ചന്വേഷിക്കുമായിരുന്നുവെന്ന് പറഞ്ഞപ്പോഴും കേൾവിക്കാർ അത്ഭുത സ്തബ്ധരായി. അതങ്ങനെയാണ് ഒരു തരത്തിലെ രാഷ്ട്രീയത്തിന്റെ മാന്യത എന്ന് പറയും. രാഷ്ട്രീയ മാന്യതയുള്ള ഒരു കാര്യമേ കാര്യമായിരിക്കണം ആണ് എന്ന് ഞാൻ പറയുന്നില്ല. അവിടെ ആശയങ്ങൾ തമ്മിലുള്ള സംഘടനകളാണ് പലപ്പോഴും രാഷ്ട്രീയത്തിൽ നടക്കുന്നത്, അല്ലാതെ വ്യക്തികൾ തമ്മിലുള്ള സംഘടനകളല്ല. എന്നാൽ ഇന്നത്തെ തലമുറയിൽ അല്ലെങ്കിൽ ഇന്നത്തെ തെര ഈ ഈ പറയുന്ന ഒരു കണ്ടംപററി പവർ പൊളിറ്റിക്സ് എന്നൊക്കെ പറയാൻ പറ്റും, ആ രീതിയിലുള്ള ഒരു രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇത് തമ്മിലടിയായിപ്പോയി. വ്യക്തിപരമാണ് രാഷ്ട്രീയം, ആശയങ്ങൾ തമ്മിലുള്ള വ്യക്തിപരമായി ഇന്ന ഒരാൾ അത് ചെയ്താൽ, അല്ലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് ചെയ്തു കഴിഞ്ഞാൽ ആ പിണറായി വിജയൻ ആയതുകൊണ്ട് തന്നെ അത് തെറ്റാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്നത്തെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ അധപ്പതിച്ചു പോയി. അതുകൊണ്ടാണ് താങ്കൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ജോർജ് പൂന്തോട്ടം എന്ന് പറയുന്ന ഈ അഭിഭാഷകൻ ഇങ്ങനെ പല കാര്യങ്ങളിലും അത്ഭുതസ്തബ്ധനായി പോകുന്ന ഒരു വിശേഷം ഉണ്ടാകേണ്ടി വരുന്നത്. ഇനി നോക്കാം, സരിതാ കമ്മീഷൻ എന്നറിയപ്പെടുന്ന ജുഡീഷ്യൽ കമ്മീഷന്റെ ചെയർമാൻ ശിവരാജനും വിളിച്ചന്വേഷിക്കുമായിരുന്നു അന്വേഷിക്കുമായിരുന്നു എന്ന് മാ മാത്രമേ നിങ്ങൾ പറയാതിരുന്നുള്ളൂ. അത് ശരി. ഇനിയൊരവസരം ഉണ്ടാകുമ്പോൾ അങ്ങനെയും നിങ്ങൾ പ്രസംഗിക്കുമെന്ന പ്രതീക്ഷയോടെ സ്നേഹപൂർവം ജോർജ് പൂന്തോട്ടം. വളരെ മനോഹരമായ ഒരു എഴുത്താണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്, അല്ലേ? അതായത് ഈ പീഡിപ്പിച്ചത് മുഴുവൻ കോൺഗ്രസ്സുകാർ, അതിൽ അദ്ദേഹത്തിനെ വയ്യാതെ കിടാൻ സമയത്ത് അദ്ദേഹത്തിന് ചികിത്സ നിഷേധിച്ചത് പോലും ഈ ഇവര് കോൺഗ്രസ്സുകാർ. ഒന്ന് ആലോചിച്ച് നോക്കി, എ ഐ സി സി പണം മുടക്കാമെന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ആ ഒരു അനുസ്മരണത്തിനിടയിൽ ശ്രീ ശശി തരൂർ പറയുകയുണ്ടായി, എ ഐ സി സി പണം മുടക്കാം അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് എന്ന് പറഞ്ഞപ്പോൾ അമേരിക്കയിൽ പോയിട്ട് ചികിത്സിക്കാൻ വേണ്ടിയിട്ട്. അതേസമയം ആ സമയത്ത് ഉമ്മൻചാണ്ടി പറഞ്ഞു പോലും വേണ്ട, ഞാൻ ഒരുപാട് പിന്നെ ഇത്രയും പണമൊന്നും എ ഐ സി സി മുടക്കണ്ട, തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അത്രയും പണം മുടക്കണ്ട എന്ന് പറഞ്ഞിരുന്നു എന്നും ശശി തരൂർ ഓർക്കുന്നുണ്ട്. അദ്ദേഹം നിരവധി ആളുകളുടെ ചികിത്സയ്ക്ക് വേണ്ട പണം ഒരു കൂട്ടി കൊടുത്ത ഒരു മനുഷ്യനാണ് ഈ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന് ചികിത്സ നിഷേധിക്കാൻ എന്തുകൊണ്ട് അദ്ദേഹം അദ്ദേഹം അങ്ങനെ ഒരു വാക്കൊരു ഭംഗി വാക്ക് പറഞ്ഞാണ് എന്ന് കരുതിയിട്ടെങ്കിൽ പോലും, അങ്ങനെ കരുതിയെങ്കിൽ പോലും അല്ലെ കരുതിയിട്ടെങ്കിൽ പോലും ഒരു രൂപയുടെ ചികിത്സാ സഹായം അല്ലെങ്കിൽ അങ്ങനെ ഒരു സഹായം ചെയ്തു കൊടുക്കാൻ എ ഐ സി സിക്കോ എന്തിന് കെ പി സി സിക്കോ കഴിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം ശയ്യാവലംബിയായ സമയത്ത് അദ്ദേഹത്തെ പോയി കണ്ണീർ വാർക്കുന്ന തരത്തിലേക്ക് നമ്മുടെ പ്രതിപക്ഷ നേതാവടക്കം മാറിപ്പോയില്ലേ, അല്ലെ? അദ്ദേഹത്തെ ജീവി ജീവിച്ചിരുന്ന കാലത്ത് ഏറ്റവും അധികം ക്രൂശിക്കുകയായിരുന്നില്ലേ സത്യത്തിൽ ചെയ്തത്? അദ്ദേഹത്തിനെ വയ്യാതിരുന്ന സാഹചര്യത്തിൽ പോലും പുതുപ്പള്ളി എന്ന് പറയുന്ന സ്വന്തം മണ്ഡലത്തിൽ നിന്ന് നേമത്തേക്ക് കൊണ്ടുവന്ന് മാറ്റി പ്രതിഷ്ഠിക്കാൻ തീരുമാനിച്ചത് നിങ്ങൾ തന്നെയല്ലായിരുന്നു, അല്ലെ? ആദ്യമായി ഈ പറയുന്ന സോളാർ കേസിൽ ഒരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെ പി സി സിക്ക് പരാതി കൊടുത്തിരുന്നത് ആരാണ്? അത് നിങ്ങൾ തന്നെയായിരുന്നില്ലേ? അപ്പോ കോൺഗ്രസ് പാർട്ടിക്കാർ തന്നെയാണ് അദ്ദേഹത്തിനെതിരായ എല്ലാ നീക്കങ്ങളും നടത്തിയത്. എന്തിന്? അദ്ദേഹത്തെ ഇവിടെ നിന്നും കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവിയിൽ നിന്നും അല്ലെ കേരളത്തിന്റെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കി നിർത്തുകയായിരുന്നു കോൺഗ്രസ് പാർട്ടിയുടെ ഉദ്ദേശം. കാര്യം എങ്കിൽ മാത്രമേ രമേശ് ചെന്നിത്തലയ്ക്കും ഇവിടെ വി ഡി സതീശനും വളർന്നു വരാൻ കഴിയുകയുള്ളൂ. ആ ഒരു ചിന്തയുടെ പുറത്ത് ഉമ്മൻചാണ്ടിയെ മാറ്റി നിർത്തുന്നതിന് വേണ്ടി നിങ്ങൾ മനഃപൂർവ്വം കളിക്കുകയാണ് ചെയ്തത്. അവിടെ കെ ബി ഗണേഷ് കുമാർ അടക്കമുള്ള, പി സി ജോർജ് അടക്കമുള്ളവരെ നിങ്ങൾ ഇതിനകത്തേക്ക് കൊണ്ട് വലിച്ചിഴച്ചു. അവസാനം പി സി ജോർജ് വരെ അദ്ദേഹത്തെ അനാവശ്യമായ രീതിയിൽ അദ്ദേഹത്തെ ക്ലിഫ് ഹൗസിൽ വെച്ച് അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിയിൽ വെച്ച് കണ്ടു എന്ന് വരെ പറഞ്ഞ് പരത്തുന്ന തരത്തിൽ അദ്ദേഹത്തെ നാണം കെടുത്തിയത് പോലും കോൺഗ്രസ് പാർട്ടിക്കാരാണ്. കോൺഗ്രസ് പാർട്ടിക്കാരോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ പിണിയാളുകളോ യു ഡി എഫിന്റെ ഘടകകക്ഷികളോ ആണ് ഇതെല്ലാം ചെയ്തു കൂട്ടി വെച്ചത്. അവിടെ നിങ്ങൾ വിജയിച്ചു. ഒടുവിൽ ഒരു വടി വീണ് കിട്ടിയ സന്തോഷത്തിൽ പ്രതിപക്ഷം അതിനെ അദ്ദേഹത്തെ പ്രഹരിക്കാൻ വേണ്ടി അതെടുത്ത് ഉപയോഗിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതെല്ലാം മറന്നുകൊണ്ട് ഈ ജോർജ് പൂന്തോട്ടത്തിന്റെ കത്ത് വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നതാണ്, എല്ലാം മറന്നുകൊണ്ട് എല്ലാ കുറ്റങ്ങളും സി പി എം എന്ന് പറയുന്നൊരു പാർട്ടിയുടെ തലയിലേക്ക് കൊണ്ടിട്ട് കൊടുത്ത് സ്വയം വിശുദ്ധീകരിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആത്മവിമർശനത്തിന് അല്ലെങ്കിൽ ഒരു സെൽഫ് ക്രിറ്റിസിസത്തിന് എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസ് പാർട്ടി തയ്യാറാവാത്തത്? ഇനിയും തയ്യാറായില്ലെങ്കിൽ ഈ പറയുന്ന പല രക്തസാക്ഷികളും ഇനിയും കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.